പാകിസ്ഥാനിൽ നിന്ന് കൊളംബോയിലേക്ക് പോകുന്ന ദുരിതാശ്വാസ പാക്കേജുകൾ ഡേറ്റ് കഴിഞ്ഞത് എന്ന റിപ്പോർട്ട്. പാകിസ്ഥാൻ ഹൈകമ്മീഷണർ തന്നെ എക്സിൽ പങ്കുവച്ച ചിത്രത്തിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തായത്. എക്സിൽ പങ്കുവച്ച ചിത്രത്തിൽ 10/24 എക്സ്പയറി ഡേറ്റ് എന്ന് വ്യക്തമായി കാണാം. ഇത് വലിയ നാണക്കേടിലാണ് പാകിസ്ഥാനെ കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ എല്ലാ സമയത്തും ശ്രീലങ്കയോടൊപ്പം ദുരിതബാധിതർക്കൊപ്പം എന്ന അടിക്കുറിപ്പോടുകൂടി എക്സിൽ പോസ്റ്റ് ചെയ്ത ചിത്രത്തിലാണ് ഈ വിധം എക്സ്പയറി ഡേറ്റ് 10/24 കാണിച്ചിരിക്കുന്നത്. ഇതോടുകൂടി പാകിസ്ഥാന് വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്. 334 പേരാണ് ദിത്വ ചുഴലിക്കാറ്റിന് ശേഷമുണ്ടായ പ്രളയത്തിൽ ശ്രീലങ്കയിൽ കൊല്ലപ്പെട്ടത്. ആ മരണപ്പെട്ടവർക്കും ദുരിതാശ്വാസത്തിൽ ദുരിതക്കെടുതിയിൽ അകപ്പെട്ടവർക്കും യാതൊരു തരത്തിലുള്ള ബഹുമാനവും നൽകാതെയാണ് പാകിസ്ഥാൻ്റെ പ്രവൃത്തി എന്ന് വ്യാപകമായ അധിക്ഷേപങ്ങളാണ് പാകിസ്ഥാന് നേരെ ഉണ്ടാകുന്നത്. വലിയ നാണക്കേടാണ് ഈ രാജ്യത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ഒരല്പം സാവകാശം എടുത്തിട്ട് പോസ്റ്റ് ചെയ്താൽ പോരായിരുന്നോ? ഇത് ഒന്ന് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ രാജ്യത്തിനുള്ള നാണക്കേട് അല്പമെങ്കിലും കുറയ്ക്കാമായിരുന്നു എന്നാണ് അടിയിൽ വരുന്ന കമൻറ്റുകൾ അധികവും. വലിയ രീതിയിൽ ഉള്ള അധിക്ഷേപങ്ങളാണ് പാകിസ്ഥാൻ, വലിയ രീതിയിലുള്ള നാണക്കേട്, വലിയ രീതിയിലാണ് പാകിസ്ഥാനെ ഇതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. എന്നാൽ ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്ന് വലിയ സഹായങ്ങളാണ് ശ്രീലങ്കയ്ക്ക് ലഭ്യമായിക്കൊണ്ടേയിരിക്കുന്നത്. ഇന്ത്യ ഓപ്പറേഷൻ സാഗർ ബന്ധു എന്ന പേരിൽ ഒരു മിഷൻ പ്രഖ്യാപിക്കുകയും ഏകദേശം 53 ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ ഇതിനോടകം തന്നെ ശ്രീലങ്കയിൽ എത്തിച്ചു. ശ്രീലങ്കയിൽ കുടുങ്ങിയ 2000-ലധികം ഇന്ത്യക്കാരെ ഒഴിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയം തന്നെ അറിയിച്ചു. ശ്രീലങ്കയിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ NDRF സംഘങ്ങൾ തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. 150-ലധികം പേരെ ഇതിനോടകം തന്നെ രക്ഷപ്പെടുത്തി. INS Vikrant, INS Udayagiri, INS Sukanya എന്നിവ ഉൾപ്പെടെ ഇന്ത്യയുടെ വ്യോമസേന ഗതാഗത വിമാനങ്ങളിലും നാവിക കപ്പലുകളിലും ദുരിതാശ്വാസ സാധനങ്ങൾ അയച്ചിട്ടുണ്ട്. INS Sukanya ട്രിങ്കോമാലിയിൽ എത്തുന്നതിൻ്റെ ഫോട്ടോ വിദേശകാര്യമന്ത്രി S Jaishankar post ചെയ്തു. എയർലിഫ്റ്റുകൾ, ഹെലികോപ്റ്റർ ദൗത്യങ്ങൾ, ബഹുരാഷ്ട്ര രക്ഷാപ്രവർത്തനങ്ങൾ ശ്രീലങ്കയിലെ അധികൃതരുമായി ഏകോപിപ്പിച്ച് INS വിക്രാന്തിൽ നിന്നുള്ള ചേതക് ഹെലികോപ്റ്ററുകളും വ്യോമസേനയുടെ MI-17കളും ഗർഭിണികൾ, ശിശുക്കൾ, ഗുരുതരമായി പരിക്കേറ്റവർ എന്നിവരുൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്ന സാധാരണക്കാരെ വളരെ വ്യാപകമായി രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രക്ഷപ്പെട്ടവരിൽ Sri Lanka, India, Germany, Slovenia, UK, ദക്ഷിണാഫ്രിക്ക, Poland, Belarus, Iran, Australia, Pakistan, Bangladesh എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരും ഉൾപ്പെടുന്നു.
ചുഴലിക്കാറ്റിന് തൊട്ടു പിന്നാലെ കൊളംബോയിലെത്തിയ 2 നാവികസേനാ കപ്പലുകളിൽ നിന്നായി ഇന്ത്യ 9.5 ടൺ അടിയന്തര റേഷനും കൈമാറിയിട്ടുണ്ട്. വ്യോമസേന വിമാനങ്ങൾ, ടെൻറ്റുകൾ, ടാർപോളിനുകൾ, പുതപ്പുകൾ, മരുന്നുകൾ, ശുചിത്വ കിറ്റുകൾ, ശസ്ത്രക്രിയാ സാമഗ്രികൾ, 2 ഭീഷ്മ മെഡിക്കൽ ക്യൂബുകൾ, അതായത് പോർട്ടബിളായിട്ടുള്ള ഹോസ്പിറ്റൽ, 31.5 ടൺ ദുരിതാശ്വാസ സാധനങ്ങൾ, 80 അംഗ NDRF urban search and rescue team, ഇതോടൊപ്പം INS സുകന്യയിൽ 12 ടൺ റേഷൻ സാധനങ്ങൾ കൂടി ഇന്ത്യ അയച്ചു. അങ്ങനെ വലിയ രീതിയിലുള്ള സഹായമാണ് ഇന്ത്യ ശ്രീലങ്കയ്ക്ക് നൽകി വരുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യ വിവിധ രാജ്യങ്ങളിൽ ഇത്തരത്തിൽ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ദുരിതക്കെടുതിയിലായിരിക്കുമ്പോൾ അത്തരം രാജ്യങ്ങളിലൊക്കെയും പോയി ഇത്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. 2015 നേപ്പാളിൽ നടന്ന ഭൂകമ്പം ആരും മറന്നിട്ടുണ്ടാവില്ല. ഓപ്പറേഷൻ മൈത്രിയിലൂടെ എത്രയോ വലിയ സഹായ സഹകരണങ്ങളാണ് ഓപ്പറേഷൻ മൈത്രിയിലൂടെ നേപ്പാളിന് നൽകിയത്. അതിനോടൊപ്പം തന്നെ നേപ്പാളിൻ്റെ പുനരുജ്ജീവനത്തിൽ അവരുടെ റോഡുകൾ നിർമ്മിക്കുന്നതിനും അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നിർമ്മാണത്തിനും ഇന്ത്യ കൈയയച്ച് സഹായിച്ചു. നേപ്പാളിൽ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏറ്റവും അധികം പങ്കുവഹിച്ചതും ഇന്ത്യ തന്നെയായിരുന്നു. ഇന്ത്യ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ആളെ കൊല്ലാൻ പാകത്തിനുള്ള ഡേറ്റ് കഴിഞ്ഞ ഉത്പന്നങ്ങളാണ് പാകിസ്ഥാൻ കയറ്റി അയക്കുന്നത് എന്നത് വലിയ നാണക്കേടിലാണ് പാകിസ്ഥാനെ ആക്കിയിരിക്കുന്നത്. ഒരു സഹോദര രാജ്യത്തിന് ഇത്തരത്തിലൊരു ഗതികേടുണ്ടായതിൽ വലിയ ഖേദമുണ്ടെന്ന് നിരവധി ആൾക്കാരാണ് പാകിസ്ഥാൻ്റെ ഹൈക്കമ്മീഷണർ പങ്കുവച്ച ചിത്രത്തിന് കീഴിൽ കമൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. Web desk Tatwamayi News.